ശ്രീതു, അതുപോലെ അർജുൻ, സിജോ, ഇവർ മൂന്ന് പേരും തമ്മിൽ ഒരു കോമൺ ഒരു ഫ്രണ്ട്ഷിപ്പ് ഫോം ചെയ്ത് വരുന്നുണ്ട് ബിഗ് ബോസ് വീടിനകത്ത്. ഒരു ട്രയാങ്കിൾ ഫ്രണ്ട്ഷിപ്പിലേക്ക് അത് പോകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതേ സമയത്ത് തന്നെ സിജോയും ശ്രീതുവും തമ്മിൽ ചിലപ്പോൾ നമുക്ക് തോന്നും ഇവർ തമ്മിലൊരു ലവ് ട്രാക്ക് പിടിക്കുകയാണോ എന്ന് നമുക്ക് തോന്നും. ഇവരുടെ ഡ്രസ് കോഡൊക്കെ പലപ്പോഴും ഇവർ ഒരേ ഡ്രസ് കോഡ് ഫോളോ ചെയ്യുന്നതായിട്ടൊക്കെ കാണും. എന്നാൽ ചില സമയത്തൊരു ബ്രദർ സിസ്റ്റർ ഒരു ഫ്രണ്ട്ഷിപ്പ് പോലെ അങ്ങനെയൊക്കെ തോന്നും. അതേ സമയത്ത് അർജുനും ശ്രീതുവും തമ്മിലും അതുപോലെ തന്നെ ഒരു ട്രാക്ക് പിടിക്കുന്നത് പോലെ ലൈവൊക്കെ കാണുമ്പോൾ തോന്നുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇവരുടെ ഒരു വേ ഓഫ് ടോക്കും അവർ പറയുന്ന ഡയലോഗ് അടിയുണ്ടല്ലോ, കമൻ്റ് അടിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കമൻ്റൊക്കെ അടിച്ച്. പക്ഷെ അത് ഒരു നൈസ്, നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ നൈസാണ് കേട്ടോ. എന്ന് വെച്ചാൽ അർജുനാണെങ്കിലും ഈ പറയുന്ന സിജോ ആണെങ്കിലും ശ്രീതു ആണെങ്കിലും ഇവരുടെ ഒരു കോൺവെർസേഷൻ ആണെങ്കിലും അതുപോലെ തന്നെ തമാശകളാണെങ്കിലും കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. എന്ന് വെച്ചാൽ ഒന്നും സീരിയസ് ആയിട്ട് എടുക്കത്തില്ല, അവർ ഫണ്ണിനെ ഫണ്ണായിട്ട് എടുക്കുന്ന കണ്ടസ്റ്റൻസ് ആണ്. സോ അങ്ങനെയുള്ള കണ്ടസ്റ്റൻസ് ബിഗ് ബോസിനകത്ത് സർവൈവ് ചെയ്യാൻ കൂടുതൽ സാധ്യതയുണ്ട്. തുടക്കത്തിൽ ശ്രീതു ഒന്ന് ഒതുങ്ങിയിരുന്നുവെങ്കിൽ ഇന്നലെയൊക്കെ ഹൈപ്പർ ആക്റ്റീവായിട്ടാണ് എനിക്ക് തോന്നിയത്, വളരെ ആക്റ്റീവായിരുന്നു. അതുപോലെ തന്നെ അർജുൻ ശരിക്കും ഇന്നലെ എന്നെ ഞെട്ടിച്ചു കേട്ടോ. ഇന്നലെ അർജുൻ അങ്ങ് ലൈവിലൊക്കെ ക്യാമറ സ്പേസ് വാരിക്കോരി കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. കോമഡി ആയിരുന്നു ഫുള്ള്, നല്ല തഗ്ഗടിയും ഫണ്ണും രസമായിരുന്നു. അർജുൻ, ശ്രീതു, സിജോ ഈ ഫ്രണ്ട്ഷിപ്പിന്റെ ഇടയിൽ ചിലപ്പോൾ തീർച്ചയായിട്ടും ഒരു ട്രാക്ക് വരും. ആ ട്രാക്കിലൂടെ ഓടുന്ന വണ്ടി അത് ലവ് കോംബോ ആയിരിക്കോ, ഫ്രണ്ട്ഷിപ്പ് കോംബോ ആയിരിക്കോ, സിസ്റ്റർ ബ്രദർ കോംബോ ആയിരിക്കോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഒരു കാര്യം കൺഫേം ആണ്, എഴുതി വെച്ചോളൂ, ഒരു ട്രാക്ക് ഫോം ചെയ്യുന്നുണ്ട്. ആ ട്രാക്കിലൂടെ ഓടുന്നത് ആരുടെ ട്രെയിനാണെന്ന് നമുക്ക് വഴിയെ നോക്കാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.